ഞാൻ അല്ല, ഞാൻ എത്ര നനച്ചു പോയാലും എനിക്ക് നനക്കണമെന്ന്. ഏ ആ ഞാൻ ഇന്നലെ രാത്രി ഫുള്ള് നനച്ചാന്ന് എന്നോട് ഞാൻ പറഞ്ഞില്ല.
നനച്ചിക്ക് നനക്കണ്ടെന്ന് പറയുന്നില്ലല്ലോ ഈ.
ആ ഞാൻ രാത്രി നനച്ചാന്ന് എന്നോട് പറഞ്ഞില്ല. ആ ആയിക്കോട്ടെ, ഉഷാറായിക്കോട്ടെ, എന്തായാലും വേണ്ടില്ല, ഞാനേ കയറൂല. ആ അപ്പോളേ സംഭവം തന്നെ രാത്രി ഫുള്ള് നനച്ചിട്ട് പോയതാണ്. എന്തായാലും എന്തായാലും പണി നടക്കട്ടെ. ഏ അപ്പോൾ ഇനി സ്റ്റെപ്പിൻ്റെ പണിയാണല്ലോ, അവിടെ കെട്ടിമറിച്ചുള്ള പണിയാണ് ഇനി. ഏ ഇതിൻ്റെ സൈഡ് മുഴുവൻ ഇതാ.
അതാ ഞാൻ പറഞ്ഞേ, സ്റ്റെപ്പിന്റെ ഹൈറ്റ് ഭാഗമില്ലേ,
ആ ആ ഹൈറ്റ് ഭാഗം ഇതേപോലെ ആവണോ? ആ ഹൈറ്റ് ഭാഗം ഇതാ സ്റ്റെപ്പിൻ്റെ റൈസർ ഉണ്ടല്ലോ. ഏ
അടി അടിഭാഗം വരുന്ന ഒരു കല്ലല്ലേ ഉണ്ടാവുള്ളൂ. അതിമ വരക്കുക.
ഒറ്റ കല്ലുണ്ടോ? ഒറ്റ കല്ലുണ്ടോ?
ഏതുമാ?
നമ്മൾ ഈ ഹൈറ്റില്ല, പത്തിഞ്ചിന്റെ
നമ്മൾ സ്റ്റെപ്പിലാ
ആ അതിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ വരക്കണോ?
ഹൈറ്റ്, അതൊരു കല്ലിന്റെ കല്ല്
അതിൻ്റെ
ഒരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, ഒരു കല്ലുമ്മ.
ഒറ്റ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ.
പിന്നെ നാൽപ്പത് വലിച്ചിട്ടല്ലേ പിന്നെയും പോണേ.
അതല്ല, ആ വരുന്ന എത്ര ഗ്യാപ്പാണ്, ആ മീറ്ററിൽ എത്ര കല്ല് വരുന്നുണ്ട്, അതിൻ്റെ ഇങ്ങനെയുള്ള വെർട്ടിക്കലായിട്ടുള്ള ജോയിൻ്റ് ഇതാ ആ ചാല് വരക്കുക.
ആ ചാല്, ആ ഒരു ചാല്
മറ്റേ ടോപ്പ് ഇതാ, ടോപ്പ് മുട്ടിച്ച് വെക്കുക. ടോപ്പ് ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ചവിട്ടുമ്പോൾ ഇതാ എല്ലാം കല്ലായിട്ട് ഇങ്ങനെ കാണാൻ പാടുള്ളൂ. ഏഹ് അതിൻ്റെ ഉള്ളിലെ സിമെൻറ്റുകൾ വരാൻ പാടുള്ളൂ, സിമെൻറ്റ് വന്ന് പോകണം കേട്ടോ. ദാസേട്ടാ, മറ്റേ ഇതിലേ ആ ബെൽറ്റ് ഒരു സ്റ്റെപ്പായിട്ട് ഇങ്ങനെ അങ്ങട് വരും. അപ്പോൾ ആ ബെൽറ്റ് ബാക്കൊക്കെ വലിഞ്ഞിട്ട് സ്റ്റെപ്പ് നിൽക്കാളിന് ആ ബാക്കൊക്കെ കെട്ടുതാ നാൽപ്പതിൽ വെക്കണം. അപ്പോൾ എൺപത് വെക്കണം ലാസ്റ്റ് തെട്ടാ, ലാൻഡിങ് ലാസ്റ്റ് എൺപത് വെക്കണം.
ലാൻഡിങ് ഇല്ലേ?
അപ്പോൾ ആ ബെൽറ്റ് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ കറക്റ്റായി വരുള്ളൂ കേട്ടോ.